ജാൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം.
രാക്ഷസലഹരി ലഹരി വിരുദ്ധ സംഗീത ആൽബം ജില്ലാ കളക്ടർ പ്രകാശനം ചെയ്തു. മലപ്പുറം ജില്ലാ ഭരണകൂടത്തിന്റെയും സൗഹൃദവേദി തിരൂരിന്റെയും സഹകരണത്തോടുകൂടി കവിയും സാഹിത്യകാരനുമായ ഫിറോസ് ഖാൻ പരപ്പനങ്ങാടി തയ്യാറാക്കിയ രാക്ഷസലഹരി ലഹരി വിരുദ്ധ സംഗീത ആൽബം മലപ്പുറം ജില്ലാ collector V R Vinod I A S കളക്ടറുടെ ചേംബറിൽ വെച്ച് പ്രകാശനം ചെയ്തു. ലഹരിക്കെതിരെ സമൂഹം ഒന്നാകെ രംഗത്തിറങ്ങണമെന്ന് കളക്ടർ പറഞ്ഞു. ജനങ്ങൾ ലഹരി വിരുദ്ധ പോരാട്ടം ഏറ്റെടുത്തു എന്നത് സന്തോഷം നൽകുന്ന കാര്യമാണ്. പോലീസിനും എക്സൈസ് ഡിപ്പാർട്ട്മെന്റിനും നാട്ടുകാരിൽ നിന്നും നിർണായക വിവരങ്ങളാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ലഹരി വിരുദ്ധ യുദ്ധം വേഗത്തിൽ വിജയിക്കുന്നത്. അത് ഇനിയും തുടരണം. സംഗീതത്തിനും സാഹിത്യത്തിനും ലഹരി വിരുദ്ധ പോരാട്ടത്തിൽ നിർണായക പങ്കാണുള്ളത്. രാക്ഷസലഹരി എന്ന ആൽബം ഈ രംഗത്ത് നിർണായകം ആകുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സൗഹൃദവേദി തിരൂർ സെക്രട്ടറി കെ കെ അബ്ദുൾ റസാഖ് ഹാജി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ കവിയും സാഹിത്യകാരനും ആൽബത്തിലെ മുഖ്യ അഭിനേതാവുമായ ഫിറോസ് ഖാൻ പരപ്പനങ്ങാടിയെയും മറ്റ് അഭിനേതാക്കളെയും സാങ്കേതിക വിദഗ്ധരെയും ജില്ലാ collector V R Vinod I A S പൊന്നാട അണിയിക്കുകയും മൊമന്റോ നൽകി ആദരിക്കുകയും ചെയ്തു. Tirur circle inspector A Sadiq, cameraman Sudhi A P Nair, Sauhrudavedi president K P O Rahmathulla, Shameer Kalathingal, Abdul Khader Kainikkara, excise officer C M Abhilash, C P Latheef എന്നിവർ സംസാരിച്ചു.
തിരൂർ സൗഹൃദവേദി സാധാരണ രീതിയിൽ നമ്മളെ അവശ കലാകാരന്മാർ അവരെ ഉത്ബോധനത്തിന് വേണ്ടിയിട്ട് അവരുടെ സഹായ സഹകരണങ്ങൾ ചെയ്തു കൊടുക്കും ഒരുപാട് പ്രോഗ്രാമുകൾ. അതുപോലെ തന്നെ നാട്ടിലെ നിർദ്ധരായ ആളുകൾക്ക് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തുന്ന ഒരു അമ്പത് വർഷത്തിലധികമായിട്ടുള്ള ഒരു സംഘടനയാണ് തിരൂർ സൗഹൃദവേദി എന്ന് പറയുന്ന സംഘടന. അപ്പോൾ നമ്മുടെ നാട്ടിലൊരു ചെറിയ എളിയൊരു കലാകാരൻ ഫിറോസ് ഖാൻ പയ്യൻ പരപ്പനങ്ങാടി എന്ന് പറയുന്ന കലാകാരൻ രണ്ട് മൂന്ന് ആൽബങ്ങളൊക്കെ ഇറക്കിയിട്ടുണ്ട്. ഫലപ്രദമായ ഒരു ലഹരിക്കെതിരായിട്ടുള്ള ഒരു ആൽബമാണ് അദ്ദേഹം ഇറക്കിയിട്ടുള്ളത്. സമൂഹത്തിനും കുടുംബത്തിനും നമ്മുടെ നാട്ടുകാർക്കെല്ലാം വളരെ ഉപകാരപ്രദമായ. അതിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ അത് നമ്മുടെ എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റ് ഒരു സഹകരണത്തോട് കൂടിയിട്ടാണ് അത് എന്താ പറയുക ഒരു അംഗീകാരം കൊടുക്കുക എന്നുള്ളതാണ്.
രാസലഹരി യുവത്വമേ.
ത്വമേ കഴുകന്റെ കണ്ണുകൾ വിരിഞ്ഞലമായി തലപ്പെരുക്കമായി.
ജീവിതം തീക്കനലിനായി തീക്കനലിനായി.
കപ്പൽ നീന്താൻ കൊടുമുടിയും കയറണോ, കൊടുമുടിയും കയറണോ.
ഉള്ള നടപടികൾ ആവശ്യമാണ്. ഒന്ന്, എൻഫോഴ്സ്മെൻറ്റ് നടപടികൾ വളരെ നല്ല രീതിയിൽ നടത്തുന്നുണ്ട്. അത് കൂടുതൽ മെച്ചപ്പെട്ട രീതിയിൽ നടത്തണം. ബോധവൽക്കരണ ക്ലാസ്സുകൾക്ക് പ്രാധാന്യമുണ്ട്. ലഹരി എത്തിച്ചേരുന്ന ചാനലുകൾ കണ്ടെത്തി അത് തടസ്സപ്പെടുത്തണം. അപ്പോൾ തീർച്ചയായിട്ടും അത് ഉദ്യോഗസ്ഥർ മാത്രം വിചാരിച്ചാൽ കഴിയുന്ന കാര്യമല്ല. അതിന് തീർച്ചയായിട്ടും പൊതുസമൂഹത്തിൻ്റെ പല രീതിയിലുള്ള അറിവുകൾ കൊടുക്കുന്നത്, വിവരങ്ങൾ കൊടുക്കുന്നതിനുമൊക്കെ ഉള്ള സഹായം ഉണ്ടാവണം. തീർച്ചയായിട്ടും അടുത്ത കാലങ്ങളിൽ പോലീസിനും എക്സൈസിനും വളരെയധികം ഇൻഫർമേഷൻ കിട്ടുകയും നടപടികൾ എടുക്കുകയും ചെയ്തു എന്നുള്ളതിന് വളരെ നല്ല കാര്യമാണ്.
Jan media news, Tirur.